നമസ്കാരം. പാണ്ഡവരെയും കൗരവരെയും ആയുധവിദ്യ പഠിപ്പിച്ച ദ്രോണർ എന്ന ബ്രാഹ്മണനായിരുന്നു. ആയുധാഭ്യാസത്തിൽ അഗ്രഗണ്യനായിരുന്ന പരശുരാമനിൽ നിന്ന് അസ്ത്രശാസ്ത്രങ്ങൾ പഠിച്ച ദ്രോണർ പാണ്ഡവരെയും കൗരവരെയും മികച്ച ആയുധാഭ്യാസികളാക്കി മാറ്റി. ഒരിക്കൽ തൻ്റെ ശിഷ്യന്മാരുടെ അസ്ത്രപാടവം പരീക്ഷിക്കാനായി ദ്രോണർ ഒരു മത്സരം സംഘടിപ്പിച്ചു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ഒരു കൃത്രിമ പക്ഷിയെ വലിയൊരു മരത്തിൻ്റെ കൊമ്പിൽ സ്ഥാപിച്ചു. എന്നിട്ട് ശിഷ്യരെ വിളിച്ച് അമ്പെയ്യുന്നതിന് തയ്യാറായിക്കൊള്ളുവാനും പറഞ്ഞു. ശിഷ്യന്മാരെല്ലാവരും തങ്ങളുടെ അസ്ത്രപാടവം തെളിയിക്കുന്നതിന് തയ്യാറായി വന്നു. വൃക്ഷത്തിന് മുകളിൽ താമസിച്ചിരിക്കുന്ന കൃത്രിമ പക്ഷിയെ എയ്തു വീഴ്ത്തുക എന്നതായിരുന്നു അവരുടെ ദൗത്യം. ശിഷ്യന്മാരെല്ലാവരും മത്സരത്തിന് തയ്യാറായപ്പോൾ ദ്രോണർ ധർമ്മപുത്രരെ വിളിച്ച് കൃത്രിമ പക്ഷിയിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് നോക്കാനും പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ധർമ്മപുത്രരോട് ചോദിച്ചു, നീ എന്തെല്ലാം കാണുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, വൃക്ഷത്തിലിരിക്കുന്ന പക്ഷിയെയും വൃക്ഷത്തെയും ആചാര്യനായ അങ്ങയെയും അങ്ങയുടെ ശിഷ്യന്മാരെയും എല്ലാവരെയും കാണുന്നുവെന്ന് പറഞ്ഞു. മറ്റുള്ളവർ ഓരോരുത്തരോടും ദ്രോണർ മാറി മാറി ധർമ്മപുത്രരോട് ചോദിച്ച അതേ ചോദ്യം ചോദിച്ചു. അപ്പോൾ അർജുനൻ ഒഴികെ ബാക്കിയുള്ളവരെല്ലാവരും ധർമ്മപുത്രർ പറഞ്ഞ ആ മറുപടി തന്നെ പറഞ്ഞു. അർജുനൻ ലക്ഷ്യ വേദനത്തിനായി തയ്യാറായി നിൽക്കുമ്പോൾ ദ്രോണർ ചോദിച്ചു, നീ എന്തെല്ലാം കാണുന്നു? നിൻ്റെ ചുറ്റും നിൽക്കുന്ന കുമാരന്മാരെ കാണുന്നുണ്ടോ? അർജുനൻ പറഞ്ഞു, ഇല്ല. അപ്പോൾ ദ്രോണർ ചോദിച്ചു, നീ വൃക്ഷം കാണുന്നുണ്ടോ? അപ്പോഴും അർജുനൻ പറഞ്ഞു, ഇല്ല. വീണ്ടും ദ്രോണർ ചോദിച്ചു, വൃക്ഷത്തിലിരിക്കുന്ന പക്ഷിയെ നീ കാണുന്നുണ്ടോ? അപ്പോഴും അർജുനൻ പറഞ്ഞു, ഇല്ല. അങ്ങനെയെങ്കിൽ നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചു. ദ്രോണർ അർജുനോട് ചോദിച്ചു. അർജുനൻ മറുപടി പറഞ്ഞു, ഞാൻ ആ പക്ഷിയുടെ കണ്ണുകൾ മാത്രമേ കാണുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതായത് ലക്ഷ്യസ്ഥാനം അത് ഒന്ന് മാത്രമേ അർജുനൻ്റെ മുമ്പിലുള്ളൂ. ആ ലക്ഷ്യസ്ഥാനം അത് ഭേദിക്കാനായി തയ്യാറെടുത്തിരിക്കുന്നയാളുടെ മനസ്സിൽ വേറെ ലക്ഷ്യങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഒറ്റേ ഒരു ലക്ഷ്യം മാത്രമാണുള്ളത്. അത് സ്ഥാപിക്കണമെങ്കിൽ മറ്റൊരു ചിന്തകളും മനസ്സിലേക്ക് വരാതെ, മറ്റൊരു കാഴ്ചകളും കാണാതെ ആ ലക്ഷ്യസ്ഥാനത്തിന് തന്നെ നമ്മൾ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാലേ അത് ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുള്ളൂ. അർജുനൻ കാണിച്ചു തന്ന മാതൃക ഇതാണ്.